മദ്രാസിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആധുനിക ഗതാഗത സംവിധാനമായ ഹൈപ്പർലൂപ്പിന്റെ വികസനത്തിൽ ആദ്യഘട്ടം പിന്നിട്ടിരിക്കുകയാണ്. നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളമുള്ള hyperloop ടെസ്റ്റ് ട്രാക്ക് തയ്യാറാക്കുകയും എഴുന്നൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോഡ് കടത്തിവിടുകയും ചെയ്തു. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിച്ച് hyperloop ട്രാക്കുകൾ നിർമ്മിച്ച് മണിക്കൂറിൽ എഴുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ഗതാഗതം സാധ്യമാകുന്ന പദ്ധതിയാണ് ലക്ഷ്യമിടുന്നത്. ഭാവി ഗതാഗതത്തിൽ വൻ മാറ്റത്തിന് വഴിവെക്കുന്നതാണ് ഇതെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. റെയിൽവേ ധനസഹായത്തോടെയാണ് I I T Madras ക്യാമ്പസിൽ hyperloop ട്രാക്ക് നിർമ്മിച്ചത്. ഈ മേഖലയിലെ ഗവേഷണ വികസനം തുടരുന്നതിനായി I I T മദ്രാസിന് ഒൻപത് കോടിയുടെ മൂന്നാമത്തെ ഗ്രാന്റും റെയിൽവേ അനുവദിച്ചു. ഇതിനു മുൻപ് രണ്ട് തവണ പതിനേഴ് കോടി രൂപ അനുവദിച്ചിരുന്നു. I I T മദ്രാസിൽ വിദ്യാർത്ഥികളുടെ ആവിഷ്കാർ hyperloop, സ്റ്റാർട്ടപ്പ് സംരംഭമായ ട്യൂട്ടർ hyperloop എന്നിവയുമായി ചേർന്ന് hyperloop സംവിധാനം സ്ഥാപിക്കുമെന്ന് കഴിഞ്ഞ വർഷം രാജ്യത്തെ പ്രധാന സ്റ്റീൽ കമ്പനിയായ ആർസലാർ മിത്തൽ പ്രഖ്യാപിച്ചിരുന്നു. ഈ പദ്ധതിയുടെ പരീക്ഷണം വിജയമായാലുടൻ indian railway വ്യാവസായിക അടിസ്ഥാനത്തിൽ പദ്ധതി യാഥാർത്ഥ്യമാകും. ഫിഫ്ത് ജനറേഷൻ ഗതാഗത സംവിധാനം എന്നറിയപ്പെടുന്ന hyperloop ദീർഘദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു അതിവേഗ ഗതാഗത സംവിധാനമാണ്. ഘർഷണവും വായു പ്രതിരോധവും കുറച്ച് വാക്വം സീൽ ചെയ്ത ട്യൂബുകളിലൂടെ പോഡുകൾ മുന്നോട്ട് കൊണ്ടുപോയാണ് ഇവ പ്രവർത്തിക്കുന്നത്. വിമാനയാത്രയേക്കാൾ ഹൈപ്പർലൂപ്പിന്റെ ചെലവ് വളരെ കുറവാണ്. ടെസ്ല സ്ഥാപകൻ ഇലോൺ മസ്കാണ് ഈ ആശയം ലോകപ്രശസ്തമാക്കിയ ആദ്യ വ്യക്തി. ഇന്ത്യയിൽ hyperloop പദ്ധതി ആരംഭിക്കുന്നതിനായി മോദി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ രണ്ട് കമ്പനികളുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫഡ്നാവിസ് സർക്കാർ മുംബൈ മുതൽ പൂനെ വരെ ഇന്ത്യയിലെ ആദ്യത്തെ hyperloop പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ജപ്പാനും ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളും അതിവേഗ ബുള്ളറ്റ് train രാജ്യം മുഴുവനും ഗതാഗതത്തിനായി ഉപയോഗിക്കുമ്പോൾ ഇന്ത്യയിൽ അതിവേഗ ബുള്ളറ്റ് train പദ്ധതി കൊണ്ടുവരുവാൻ കഴിഞ്ഞിരുന്നില്ല. സെമി ഹൈസ്പീഡ് train ആയ വന്ദേ ഭാരതാണ് നിലവിൽ ഇന്ത്യയിലുള്ളത്. എന്നാൽ hyperloop സംവിധാനം വികസിപ്പിച്ച് ഇന്ത്യയിലുടനീളം hyperloop ട്രാക്കുകൾ നിർമ്മിച്ച് വിജയകരമായി ഗതാഗതം നടപ്പാക്കിയാൽ ഗതാഗത രംഗത്ത് വലിയൊരു വിപ്ലവം തന്നെ ആയിരിക്കും. വികസിത രാജ്യങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്ന് ഈ സാങ്കേതിക വിദ്യ വാങ്ങും. കേരളത്തിൽ സിൽവർ ലൈൻ പദ്ധതിക്ക് പകരമായി hyperloop പ്രഖ്യാപിക്കുവാൻ കഴിയില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. hyperloop ഗതാഗത സംവിധാനം ഒരു പട്ടണത്തെ മറ്റൊരു പട്ടണവുമായി ബന്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഏഴ് സ്റ്റോപ്പുകളുള്ള സിൽവർ ലൈന് പകരമായി hyperloop നടപ്പാക്കുവാൻ കഴിയില്ല. സിൽവർ ലൈൻ പദ്ധതിയിലൂടെ കേരളത്തിലെ പ്രധാന ജില്ലകളെയും പട്ടണങ്ങളെയും തമ്മിൽ അതിവേഗ റെയിലിലൂടെ ബന്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ടൂറിസം, ബിസിനസ് രംഗങ്ങൾക്ക് ശക്തി പകരുമെങ്കിലും സിൽവർ ലൈൻ വന്നാൽ പോലും തൊണ്ണൂറ്റി ശതമാനത്തോളം വരുന്ന സാധാരണ ജനങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. ഏതായാലും സിൽവർ ലൈൻ പദ്ധതി അസ്തമിച്ച മട്ടാണ്. നിലവിൽ വന്ദേ ഭാരതിന്റെ സാന്നിധ്യം ആ കുറവ് നികത്തുന്നുമുണ്ട്. അഞ്ചാം തലമുറ ഗതാഗത സംവിധാനമായ ഹൈപ്പർലൂപ്പിന്റെ ഗവേഷണത്തിൽ റെയിൽവേ മന്ത്രാലയം എടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം അഭിനന്ദനാർഹമാണ്. പദ്ധതിയുടെ വികസനം വിജയകരമായാൽ എത്രയും വേഗം വ്യവസായ തലത്തിൽ നടപ്പാക്കാൻ റെയിൽവേ മന്ത്രാലയം ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളും hyperloop അതിവേഗം സംസ്ഥാനങ്ങളിലെത്തിക്കുവാൻ ബജറ്റിൽ ഒരു പങ്ക് ഹൈപ്പർലൂപ്പിനായി മാറ്റിയിരിക്കുകയാണ്.